എല്ലാവരും ഇവിടെ കണ്ടോണ്ടിരിക്കുക. നീ എന്ത് മൈരാണെന്നാണ് പറഞ്ഞത്.
നമുക്കൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. രാവിലെ കിച്ചണിൽ പൊരിഞ്ഞടി നടക്കണം. പൊരിഞ്ഞടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയ്യാങ്കളുടെ വക്കിലെത്തുന്ന പൊരിഞ്ഞടിയാണ് നടക്കുന്നത്. ഒനിയൻ സാബു, anish, shanavas, അക്ബർ, appanisarath ഇവരെല്ലാം കൂടെ പരസ്പരം ഏറ്റുമുട്ടുകയാണ്. ഭയങ്കരമായ വാക്പോരാണ് നടക്കുന്നത്. പ്രധാനമായും സംസാരിക്കുന്ന ഗ്രൂപ്പിസത്തെ കുറിച്ചാണ്. അക്ബറും അപ്പാനി ശരത്തും ഇവിടെ ഭയങ്കരമായിട്ട് ഗ്രൂപ്പിസമാണ് കളിക്കുന്നത്. നിങ്ങളുടെ മാനിപ്പുലേഷൻ ഇവിടെ നടക്കുന്നുണ്ട്. അത് കൃത്യമായിട്ട് ബിഗ് ബോസിന് അറിയാം, പ്രേക്ഷകർക്കറിയാം, ഇവിടെയുള്ള മുഴുവൻ കണ്ടസ്റ്റന്റിനും അറിയാമെന്ന് shanavas പറയുകയാണ്. shanavas ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തൊട്ടപ്പുറത്ത് അക്ബറും ഒനിയൻ സാബും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. അവിടെയും വാക്പോര് തന്നെ നടക്കുകയാണ്, ശക്തമായ വാക്പോര് നടക്കുകയാണ്. സംസാരം അങ്ങോട്ട് മുറുകി വന്നപ്പോൾ നമ്മുടെ അക്ബർ ഒനിയൻ സാബിനോട് തന്റെ തനത് ശൈലിയിൽ പോടാ മൈരെന്നങ്ങ് പറഞ്ഞു. ഇത് കേട്ടതും നമ്മുടെ ഒനിയൻ സാബു നേരെ ബിഗ് ബോസ് ക്യാമറയ്ക്ക് മുന്നിലേക്ക് ഓടി. ബിഗ് ബോസ് ഇവൻ ബാഡ് വേർഡ് ഉപയോഗിച്ചിരിക്കുകയാണ്, വളരെ മോശമായിട്ട് എന്നെ ചീത്ത വിളിച്ചിരിക്കുന്നു, പോടാ മൈരെന്ന് വിളിച്ചിരിക്കുന്നു. ബിഗ് ബോസ് ഇതിനെതിരെ ശക്തമായ നടപടി എടുക്കണം, പ്രേക്ഷകരെ നിങ്ങളിത് കാണുന്നില്ലേ എന്നൊക്കെ ക്യാമറയുടെ മുമ്പിൽ നിന്ന് നമ്മുടെ ഒനിയൻ സാബു അങ്ങോട്ട് തകർക്കുകയാണ്. അതങ്ങോട്ട് പറഞ്ഞു തീരുന്ന ഒരു സെക്കൻഡ് പോലും കഴിഞ്ഞില്ല, വേണ്ട നമ്മുടെ അപ്പാനിയും ഷാനവാസും ഏറ്റുമുട്ടുകയാണ്. അവരും പറയുന്ന ഗ്രൂപ്പിസത്തെ കുറിച്ചാണ്. നീയാണ് ഗ്രൂപ്പിസം കളിക്കുന്നത് shanavas അപ്പാനിയോട് പറയുന്നു. അപ്പാനി പറയുന്നു അതല്ല, നീ ഇവിടെ നടത്തുന്ന മാനിപ്പുലേഷൻ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്ക് മാത്രമല്ല എല്ലാവർക്കും അറിയാം, അതുകൊണ്ട് നീ കൂടുതൽ കാര്യമൊന്നും പറയണ്ട. അങ്ങനെ ഈ തർക്കം മുറുകുമ്പോൾ രണ്ടുപേരും ഫേസ് ടു ഫേസ് അടുത്തേക്ക് വരുവാണ്. ഒരു ഫിസിക്കൽ അസോൾട്ടിനുള്ള എല്ലാ സാധ്യതയും ഞാനവിടെ കണ്ടതാണ്. പക്ഷേ അങ്ങനെ നമ്മുടെ കണ്ടസ്റ്റന്റുകളെല്ലാം വന്ന് പിടിച്ചു മാറ്റി ഏകദേശം സമാധാനപ്പെടുത്തി. അതിനിടയ്ക്ക് നമ്മുടെ അനീഷും അപ്പാനിയും കൂടെ കിച്ചണകത്തുനിന്ന് മുട്ടുകയാണ്. അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കം മുറുകുമ്പോൾ anish തന്റെ തനത് ശൈലിയിൽ പോടാ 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 ഇങ്ങനെ ഒരു നൂറ് തവണ ആവർത്തിച്ച് പറയാം. ഇത് കൂടുതൽ വല്ലതും വേണോ? അപ്പോൾ എന്തായാലും ഒരു കാര്യം ഉറപ്പിച്ചിട്ടുണ്ട്, ഇവിടെ ഒരു ഗ്രൂപ്പിസം സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പാനി അക്ബറിന്റെ ഗ്രൂപ്പിലേക്ക് കുറച്ച് ആളുകളും ഷാനവാസും ഒനിയൻ സാബിന്റെ ഗ്രൂപ്പിലേക്ക് കുറച്ച് ആളുകളും ഇനിയും അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. അതാരൊക്കെയാണ് എന്ന് നമുക്ക് കണ്ടറിയാം. anish പിന്നെ ഒരു ഗ്രൂപ്പിലും പോകാൻ സാധ്യതയില്ല. എങ്കിൽ പോലും ഷാനവാസിനോട് മനസ്സുകൊണ്ട് ചെറിയൊരു താല്പര്യമൊക്കെ ഉള്ള ആളാണ് anish. കാരണം shanavas അത്ര വലിയ പ്രശ്നക്കാരനല്ലല്ലോ. അതുമാത്രമല്ല anish പലരെയും ചലഞ്ച് ചെയ്യുമ്പോൾ ഗെയിമിനും അപ്പുറത്തേക്ക് അനീഷിനോട് പലരും ദേഷ്യപ്പെടാറുണ്ട്. പക്ഷേ shanavas വളരെ നൈസായിട്ട് അനീഷിനെ പ്രകോപിപ്പിക്കുന്ന ആ ഒരു രീതി നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടാണ്. അത് വളരെ രസകരമായിട്ട് തന്നെയാണ് shanavas ചെയ്തത്. അതുകൊണ്ട് തന്നെ അനീഷിന് ഷാനവാസിനോട് ചെറിയൊരു താല്പര്യമുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ എന്തായാലും ഈ ഒരു ഗ്രൂപ്പ് ഒരു ഇവിടം കൊണ്ടൊന്നും അവസാനിക്കുന്നില്ല. ഇതൊരു കയ്യാങ്കളിയിൽ തന്നെ എത്തിച്ചേരാനാണ് സാധ്യത. നമ്മുടെ കഴിഞ്ഞ സീസണിൽ റോക്കി ബായിക്ക് സംഭവിച്ചതാണ്. നമ്മുടെ ഷിജോ ഇങ്ങനെ നിരന്തരമായിട്ട് പ്രകോപിപ്പിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ ചെറുക്കന്റെ കയ്യിൽ നിന്നങ്ങ് പോയി അവനെ കവാലക്കുറ്റി അടിച്ചങ്ങ് പൊളിച്ചു. പിന്നീട് കൺവെൻഷൻ റൂമിൽ പോയി കരഞ്ഞു മെഴുകുന്നൊക്കെ നമ്മൾ കണ്ടതാണ്. സംഭവം ശരിയാണ്, ഒരു നിമിഷത്തെ കൈവിട്ട കളിയിൽ എല്ലാം പോവും, ഇതൊക്കെ ഇവിടെ സംഭവിക്കും. അപ്പോൾ എന്തായാലും ബിഗ് ബോസ് സീസൺ സെവനിൽ ഒരു ഫിസിക്കൽ അസോൾട്ടിനുള്ള എല്ലാ മണവും വരുന്നുണ്ട്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.